അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, നമുക്കിന്ന് പ്രഭാതത്തിൻ്റെ ഒരു കടന്നുവരവും പ്രഭാതത്തിലെ മാറ്റങ്ങൾ, ഹറമിൻ്റെ സുബ്ഹ് നമസ്കാരം കഴിഞ്ഞിട്ടുള്ള ഒരു കാഴ്ചയാണ്. അതിങ്ങനെ നമുക്ക് മാറി മാറി വരുന്നതായിട്ടൊന്ന് കാണാം. അതായത് ഹറമിൻ്റെ മുറ്റം മാത്രം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. പ്രഭാതത്തിലെ കുറച്ചൊരു സമയം, ഒരു 10-15 മിനിറ്റ് പ്രഭാതം. ഇതിങ്ങനെ ആകാശത്തിലിങ്ങനെ ഒരു കറുപ്പ് വന്ന് പിന്നെ ഒരു നീല കളറ്, പിന്നെ അത് കഴിഞ്ഞു ചുവപ്പിലേക്ക് പോകുന്നു കേട്ടോ. അതിങ്ങനെ പ്രഭാതം ഇങ്ങനെ പൊട്ടി വിടർന്ന് വരികയാണ് ഹറമിലേക്ക്. അതാണ് ഇങ്ങനെ ഞാനിങ്ങനെ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്. എന്നാലും അതിൻ്റെ ഓരോ തലത്തിൽ കൂടി നമുക്ക് കടന്നു പോകാം. ഓക്കെ, ഏതായാലും അള്ളാഹു നിങ്ങൾക്കൊക്കെ ഇവിടെ വന്നിട്ട് ഇതൊക്കെ കാണാനുള്ള സൗഭാഗ്യം നൽകട്ടെ. ഇത് 79-ാം നമ്പർ ഗേറ്റാണ് കേട്ടോ. എന്നാൽ ആ ഭാഗത്ത് ഇരുട്ടാണുള്ളത്, അതായത് പടിഞ്ഞാറ് ഭാഗം. അത് വരുന്നത് ശരിക്ക് റുക്കുനുൽ ഷാമിയ, അതുപോലെ തന്നെ റുക്കുനുൽ യമാനി, ആ രണ്ട് ഭാഗത്തിൻ്റെ ആ ഭാഗത്താണ് കേട്ടോ ഈ ജിദ്ദ ഭാഗങ്ങൾ വരുന്നത്. ആ ജിദ്ദ ഭാഗമാണ് കാണുന്നത്. ഓക്കെ, അതിൽ കൂടിയാണ് നമ്മൾ വണ്ടികളൊക്കെ പാസ് ചെയ്ത് പോകുന്നത്. എന്നാൽ ഇവിടെ ഇരുട്ടിലാണുള്ളത് ഇപ്പോൾ. പക്ഷെ അതിങ്ങനെയാണെന്ന് ക്യാമറ ഇങ്ങനെ റൊട്ടേഷൻ ചെയ്യാണ്. കണ്ടോ, വീണ്ടും അത് പ്രഭാതം ഇങ്ങനെ വീണ്ടും കുറച്ച് കുറച്ച് നല്ല ഒരു വെളിച്ചത്തിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഉള്ള ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഹറമിൻ്റെ ചുമര് കണ്ടോ, ചുമരിൻ്റെ ആ ഭാഗത്ത് 89-ാമത്തെ ഗേറ്റാണ്. അവിടുന്ന് പുറകോട്ടേക്കാണ് കേട്ടോ, മുന്നോട്ടേക്കല്ല. പുറകോട്ടേക്ക് നമ്മൾ എണ്ണിക്കഴിഞ്ഞാൽ അത് 79 വരെ വന്ന് നിൽക്കും മെയിൻ ഗേറ്റിൽ. എന്നാൽ ആ അവിടെ കാണുന്ന മെയിൻ ഗേറ്റ് അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് 1-ാം നമ്പർ ഗേറ്റാണ് കേട്ടോ. എന്നാൽ ആ സൂര്യൻ്റെ ആ കടന്നു വരവ് മക്കയിലേക്ക് ഇങ്ങനെ അത് ആകാശത്തിലിങ്ങനെ ചുവപ്പൊക്കെ വ്യാപിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. അതിൻ്റെ ഓരോ ഘട്ടങ്ങളിൽ ഞാനിങ്ങനെ പകർത്തിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇതൊക്കെ നിങ്ങൾ ഓരോ കുടുംബങ്ങളിൽ എത്തിക്കട്ടെ. ഇത് കുറേ ആൾക്ക് കാണാനുള്ള ആഗ്രഹം ഉണ്ടാവും. കണ്ടോ, ഞാൻ ഈ 79-ൻ്റെ കൂടെയാണ് ഇങ്ങനെ നിൽക്കുന്നത് ഈ സൈഡിൽ. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ക്യാമറ ഇങ്ങനെ റൊട്ടേഷൻ ആക്കുകയാണ്. പടിഞ്ഞാറ് ഭാഗത്ത് ഇപ്പോൾ ഇരുട്ട് തന്നെയാണുള്ളത്. ഇങ്ങനെ വെളിച്ചം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു ചെറിയൊരു നീല വെളിച്ചമൊക്കെ ആകാശം പതിയെ പതിയെ വെള്ളയിലേക്ക് മാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. പുതിയ പള്ളിയുടെ ഭാഗങ്ങളൊക്കെ കാണുന്നു കേട്ടോ. അന്നേരം വീണ്ടും അത് മൊത്തം ഒന്ന് വ്യാപിച്ചു കേട്ടോ. ആ ചുവപ്പ് ഒന്ന് മൊത്തം ഒന്ന് വ്യാപിച്ചു. നീലയും ചുവപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ല ഒരു മിക്സായിട്ട് വരുന്നുണ്ട്. ഇനി കുറച്ച് ശക്തമായിട്ടുള്ള ഒരു കളറ് വരും അവിടെ.
അതാണ് ഹറമിൻ്റെ രാവിലത്തെ പ്രഭാതം. പരിശുദ്ധമായ ഹറമിലെ ഒരു പ്രഭാതമാണിത് കേട്ടോ. നിങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ആഗ്രഹങ്ങളുണ്ടാവും. അള്ളാഹുവിൻ്റെ ഭവനത്തിൻ്റെ മുറ്റത്തുനിന്ന് നമ്മളിങ്ങനെ നിന്നിട്ട് വീഡിയോ ഒക്കെ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഇവിടെ ഇതേപോലെ വരാനൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കാണാനൊക്കെ ആഗ്രഹം ഉണ്ടാവും. അള്ളാഹു അത് സഫലീകരിച്ച് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും നമുക്ക് വെളിച്ചത്തിൻ്റെ ചെറിയ ചെറിയ കടന്നുവരവ് ഇങ്ങനെ വരുന്നുണ്ട്. അത് ജുമേറ എന്ന് പറയുന്ന ഹോട്ടലാണ് കേട്ടോ. ഹിൽട്ടൺ ടവറിൻ്റെ ഒക്കെ ആ സൈഡിലുള്ള അപ്പോൾ പുറകുവശത്തുള്ള ദുബൈയിലൊക്കെ ഉണ്ട് ആ ഹോട്ടൽ. അന്നേരം പുതിയ പുതിയ ഹോട്ടലുകൾ കുറേ വന്നിട്ടുണ്ട്. വീണ്ടും ഇങ്ങനെ മാറി മാറി വരികയാണ് കേട്ടോ. മൊത്തം ഒന്ന് വ്യാപിച്ച കളർ ഒന്ന് സ്ട്രോങ് ആയി അങ്ങനെ ഇനി വെള്ളയിലേക്ക് ഇങ്ങനെ പോകും. നല്ല രസമുണ്ടല്ലേ ഹറമിൻ്റെ മുറ്റം കാണാൻ. നിങ്ങളൊക്കെ ഒന്ന് നോക്കി നോക്കിയേ, എത്ര മനോഹരമാണ് ഈ സമയത്ത് ഇങ്ങനെ പരിശുദ്ധമായ ഹറം കാണാൻ. പടച്ചവൻ്റെ ഭവനത്തിൻ്റെ ഭംഗി നോക്കിയേ. എന്നാലും അള്ളാഹുവിനോട് ദുആ ചെയ്യുക നിങ്ങളൊക്കെ ഇവിടെ എത്തിപ്പെടാൻ വേണ്ടിയിട്ട്. ഈ മണ്ണിൽ പ്രവാചകൻ്റെ തിരുപാദം പതിഞ്ഞ മണ്ണിൽ നിങ്ങളുടെ കാൽപാദം പതിയാൻ വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യുക. എല്ലാവർക്കും നന്മ ചെയ്യുക, എല്ലാവരെയും കൂട്ടിപ്പിടിക്കുക, എല്ലാവരോടും എളിമയോടും സൗഹാർദ്ദത്തിലും നല്ല എളിമയോടുള്ള സംസാരങ്ങളായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹു എല്ലാ അനുഗ്രഹങ്ങളും വാരിക്കോരി തരും. അങ്ങനെ പ്രഭാതത്തിൻ്റെ ആ മുറ്റത്തിങ്ങനെ കാർപ്പറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. അതിവിടെ ഇങ്ങനെ ഞാൻ നിൽക്കുന്നിടത്ത് ഇത് കണ്ട ഈ ഗേറ്റ് കണ്ടോ, ഇത് 89 79 ആ ഗേറ്റുകളാണ് ഈ കാണുന്നത് കേട്ടോ. 80. ഇതിൽ സ്ത്രീകളാണ് കൂടുതലുണ്ടാവുക ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗത്ത് സ്ത്രീകളാണ്. സ്ത്രീകൾക്കൊരു കുറച്ച് മുന്നോട്ട് വരെ സ്ത്രീകളാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ആണുങ്ങളാണ് കേട്ടോ ഇരിക്കാറ്. അത് 89-ൻ്റെ ഉള്ളിൽ കൂടി കയറി കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് ഗേറ്റ് കിട്ടും. ഈ 79 ഈ ഗേറ്റിൽ കൂടി കഴിഞ്ഞ് 82-ൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ കയറി കഴിഞ്ഞാൽ സ്ത്രീകളാണ് കൂടുതലുണ്ടാകുക ഈ പള്ളിൻ്റെ ഉള്ളിൽ. ഇതാണ് 79-ൻ്റെ ആ കാണുന്ന മെയിൻ ഗേറ്റ്. നല്ല പ്രഭാതം. അള്ളാഹു എല്ലാവർക്കും സന്തോഷമുള്ള ദിനരാത്രങ്ങൾ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. കുറേ ആൾക്കാർ തണുപ്പുണ്ട്, എല്ലാവരും കുറേ ആൾക്കാരൊക്കെ പ്രഭാതം ഇങ്ങനെ ആസ്വദിക്കുകയാണ് കേട്ടോ ഇവിടെ ഇരുന്നിട്ട്. പ്രാക്കളൊക്കെ കണ്ടോ കാർപ്പറ്റിലിരുന്നിട്ട് ഇങ്ങനെ കുത്തിപ്പറിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക, എല്ലാ കുടുംബങ്ങളിലേക്കും എത്തിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മുടെ അള്ളാഹിൻ്റെ പള്ളിയുടെ പ്രഭാതം നിങ്ങളുടെ വീടുകളിലേക്ക് പ്രഭാതത്തിലെത്തുമ്പോൾ ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ്. കഴിയുന്നവരൊക്കെ കാണുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഇപ്പോൾ ഒന്ന് വെളിച്ചമൊക്കെ വന്നു കേട്ടോ, ഒന്ന് ആ ചുവപ്പൊക്കെ മാറി നല്ല വെള്ള നിറത്തിലേക്ക് വന്നു. ഇനിയും കുറച്ചെന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും.
എന്നാലും ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇവരൊക്കെ നിൽക്കുന്ന ഈ ഇടത്തിൽ ഇവിടെ ഞാനും കുറച്ച് സമയം ഇരുന്ന് കേട്ടോ. നല്ല തണുപ്പൊക്കെ ഉണ്ട്. ഈ ക്ലോക്ക് ടവറിൻ്റെ നേരെ അടിവശത്താണ്, ഇവിടെയൊക്കെ കാണാം. ഇത് ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മിസ്ഫലയിലേക്ക് ഇറങ്ങുന്ന വഴി കാണാം. പിന്നെ ഇത് പഴയ ഹിൽട്ടൺ ടവറാണ്. ഇവിടെ സംസം വെള്ളമൊക്കെ കൊണ്ടുപോകുന്നതും ഇവിടെ ക്ലീനിങ് ഒക്കെ നടക്കാൻ പോകുന്നുണ്ട് പ്രഭാതത്തിലെ. ഇപ്പോൾ മക്കയെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കുറേ മക്കളൊക്കെ കാണാം, കുറേ കുട്ടികളും പിന്നെ അതുപോലെ കുറേ ഫാമിലീസൊക്കെ വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പം വിസയൊക്കെ ഓപ്പണാണ്. നാട്ടിൽ നിന്ന് വെറും ഉംറക്ക് 10,500 12,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിസ അടിക്കും. കാരണം 3 മാസത്തെ വിസ ഉണ്ടാവും. പിന്നെ ടിക്കറ്റ് നമുക്ക് കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് എടുത്തിട്ട് നമ്മളെ ഇഷ്ടത്തിന് കയറി വരാം. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഇരുന്നിട്ടൊക്കെ പള്ളിയിലിരിക്കുന്നവർക്കാണെങ്കിൽ വിഷയമൊന്നുമില്ല. റൂം എടുക്കുന്നവരാണെങ്കിൽ ഒരു 19 രൂപക്ക് റൂം കിട്ടും ഡെയിലി. കുറച്ചങ്ങോട്ട് നടന്നാൽ 50 റിയാലാണ് കേട്ടോ. പിന്നെ ഭക്ഷണമൊക്കെ നിങ്ങളെ ക്രമീകരണം പോലെ ഇരിക്കും. നമുക്ക് വിശ്രമിക്കാനും ഇതിനൊക്കെ റൂം എന്നുള്ളതാണ്. അല്ല വല്ല ഹൈ ആയിട്ട് എടുക്കുകയാണെങ്കിലാണ് പൈസയിലൊക്കെ കൂടുക. എന്നാലും നാലാളൊക്കെ കൂടി വരികയാണെങ്കിൽ സുഖമാണ്. നല്ലൊരു ഫെസിലിറ്റീസുള്ള റൂം ഒരു 100 രൂപക്കൊക്കെ കിട്ടും ഡെയിലി 100 റിയാലിന്. അത് നാലാൾ ഡിവൈഡ് ആണെങ്കിൽ മാക്സിമം ഒരു 25 റിയാലാണ് ഒരാൾക്ക് വരിക ഒരു ദിവസം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ 4 പേരൊക്കെ കൂടി വരികയാണെങ്കിൽ വളരെ സുഖമാണ്. നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങൾക്കൊരു ഒരു മാസമോ 2 മാസമോ എത്ര വേണമെങ്കിൽ നിൽക്കാം. നിങ്ങൾ ടിക്കറ്റ് എടുക്കുന്ന പോലെ അത് എടുത്തിട്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇവിടുന്ന് മൂവ് ചെയ്ത് പോവാം. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ആണുങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ വളരെ നല്ല ഇതാണ്. പിന്നെ അതുപോലെ ഫാമിലി ഒക്കെ വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. അന്നേരം വളരെ ഇപ്പോൾ വളരെ ചുരുക്കമാണ്, ചുരുങ്ങിയ പൈസ കൊണ്ട് നമുക്ക് മക്കയിലെത്തി ഉംറയൊക്കെ ചെയ്തിട്ട് പോവാം. അന്നേരം അതൊക്കെ ആരൊക്കെ വരുന്നവർക്കൊക്കെ ഉപകാരപ്പെടും ഈ വീഡിയോ കാണുന്നവർക്ക്. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ബോക്സിൽ എഴുതി അറിയിക്കുക. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് വിവരിച്ചു തരാം കേട്ടോ കാര്യങ്ങളൊക്കെ. എന്തായാലും പ്രഭാതത്തിൽ നല്ലൊരു സന്തോഷമുള്ള ഓരോരോ ഭാഗത്തിങ്ങനെ പടിഞ്ഞാറ് ഭാഗത്തൊക്കെ ആകാശത്തിൻ്റെ കളറൊക്കെ മാറി മറിയൽ തുടങ്ങി. എന്തായാലും നല്ലൊരു പ്രഭാതം ഈ സമയം നമുക്ക് എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളൊക്കെ ദുആ ചെയ്യണം കേട്ടോ നമുക്കൊക്കെ വേണ്ടിയിട്ട്. പിന്നെ മക്കയിലുള്ള എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ബന്ധപ്പെടാം. അതിൽ മെസ്സേജ് ബോക്സിൽ ഇട്ടാൽ മതി, അതിനുള്ള മറുപടി തരും തീർച്ചയായിട്ടും. പിന്നെ ഇനി റമദാനിൻ്റെ തിരക്കാണ്. റമദാനിൻ്റെ പൊതുവേ ഇവിടെയൊക്കെ വളരെ റൂമിനൊക്കെ നല്ല റേറ്റ് ഉണ്ടാവും. റമദാനും ഹജ്ജിനും ഇവിടെ നിൽക്കുന്ന അടുത്ത് ഹറമിൻ്റെ അടുത്ത് താമസിക്കുന്ന ഫാമിലീസിന് പോലും ഡബിളായിട്ട് വാടക കൊടുക്കണം. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. അന്നേരം അവരൊക്കെ മാറിയിട്ട് വേറെ ദൂരം ഒന്നുകിൽ ഫാമിലി നാട്ടിലേക്കും, അല്ലെങ്കിൽ ഹജ്ജ് കഴിഞ്ഞിട്ട് അവർ തിരിച്ചു കൊണ്ടുവരും. അങ്ങനെയൊക്കെയാണുള്ളത്. ഓരോരോ ഘട്ടങ്ങളിൽ കൂടി മക്കയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കതിന് മനസ്സിലാവും.
6 മാസം സീസണാണ്. റജബ്, ഷഹബാൻ, റമദാൻ, ഷവ്വാൽ, ദുൽഖഅദ്, ദുൽഹജ്ജ്. ദുൽഹജ്ജ് കഴിഞ്ഞാൽ പിന്നെ കുറച്ചൊന്ന് ഒരു മുഹറം ഒന്ന് ഫ്രീ ആവും. പിന്നെ മുഹറം തൊട്ടിട്ട് കുറച്ച് മാസം, അതായത് റജബ് വരുന്നവരെ നമുക്ക് ഇവിടെ അങ്ങനെ ഒരു വലിയൊരു തടിക്ക് തട്ടാത്ത രൂപത്തിൽ ഫാമിലിയൊക്കെ നിർത്തിച്ചിട്ട് പോകാൻ പറ്റും കേട്ടോ. ഏതായാലും ഈ കാഴ്ച എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അള്ളാഹു എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. മിസ്ഫലയിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ കുറേ ഹാജിമാരൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. ഉംറക്ക് ഹറമിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുന്നവരാണ്. എന്തായാലും ഈ പ്രഭാതം അള്ളാഹു നല്ലൊരു പ്രഭാതമാക്കിയിട്ട് നിങ്ങളിലെത്തിക്കട്ടെ. സന്തോഷവും സ്നേഹം നിറഞ്ഞ ഒരു നല്ല ദിനം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല സുഖമാണ് കേട്ടോ. ഈ ഏരിയയിൽ ആദ്യമൊക്കെ ടാറിട്ട റോഡായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് നല്ല ടൈലൊക്കെ പിരിച്ചു റോഡ് നല്ല വിശാലമാക്കി താഴത്തേക്ക് ഇബ്രാഹിം ഖലീൽ റോഡിൻ്റെ ഭാഗത്തേക്ക്. ഇവിടെ പ്രാക്കളെ കളിപ്പിക്കാനും ഇതിനൊക്കെ നല്ല കുട്ടികൾക്ക് ഭയങ്കര ഒരു ഈസിയാണ് ഇവിടെ. നല്ല രസമാണ് ഇവിടെ അവർക്ക് കളിപ്പിക്കാൻ. അവരൊക്കെ ഇവിടെ വരാറുണ്ട്. കുട്ടികളൊക്കെ വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ കളിപ്പിക്കും. ഇഷ്ടംപോലെ കുട്ടികളെ നമുക്കിവിടെ കാണാം. ഇവരൊക്കെ ഇങ്ങനെ കണ്ടോ, ഇവരൊക്കെ ഉംറക്ക് കയറാൻ വേണ്ടി ഇപ്പം വന്നതാന്ന് തോന്നുന്നു കേട്ടോ. ആദ്യമായിട്ട് ഹറമിലേക്ക് കയറുകയാണെന്ന് തോന്നുന്നു. ഏതായാലും പള്ളിയുടെ ഓരോ ദൃശ്യങ്ങൾ, ഓരോ പ്രഭാതത്തിൻ്റെ ഓരോ ദൃശ്യങ്ങളാണ് നിങ്ങൾ പകർത്തി തരുന്നത്. ഏതായാലും ഈ ഫെബ്രുവരി മാസം അള്ളാഹു, ഏതായാലും ഇന്ന് നമുക്ക് റമദാൻ ഇനി 10-20 ദിവസമാണുള്ളത്. പടച്ചവൻ്റെ കാരുണ്യവും കരുണയും കടാക്ഷങ്ങളൊക്കെ നമ്മളിൽ അള്ളാഹു നിറക്കട്ടെ. എല്ലാവർക്കും ആരോഗ്യത്തോടുള്ള ആഫിയത്ത് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കണ്ടോ, പ്രാക്കളും കുറേ കുട്ടികളൊക്കെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ഏതായാലും ഇനിയും നല്ല വീഡിയോസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളൊക്കെ ഇത് എല്ലാ കുടുംബങ്ങളിലേക്ക് എത്തിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.